ഇതിൽ ബലിയാടായി പോകുന്നത് ഇതിനകത്ത് പെട്ടുപോകുന്ന മനുഷ്യരാണ്. പുനരധിവാസം. ഇപ്പോൾ വായുജിത്ത് ഇവിടെ കവളപ്പാറയിൽ പോയിട്ടില്ലേ?
അതെ അതെ, കവളപ്പാറ.
എന്തായിരുന്നു സ്ഥിതി?
കവളപ്പാറയിൽ അവിടെ ഈ പറയുന്ന പോലെ പുനരധിവാസമെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. എല്ലാവരും കഷ്ടപ്പാടിലാണ്. പലരെയും ഞങ്ങൾ കണ്ടു. കണ്ടവർക്കൊക്കെ ഉദ്ദേശിച്ച പോലെ പഴയൊരു ജീവിതം അവർക്കൊരിക്കലും സാധ്യമായിട്ടില്ല. അതിൽ രക്ഷപ്പെട്ട ഒരാൾ, അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളെ ഞങ്ങൾ കണ്ട് ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. 6 മാസം മുന്നെയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ വളരെ മോശമായ അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. ജപ്തി സാഹചര്യങ്ങൾ നേരിടുകയാണ്. അങ്ങനെ ആർക്കും ഒരു പഴയ ജീവിതം അവിടെയും തിരിച്ചു കിട്ടിയിട്ടില്ല. സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ പോയി.
അപ്പോൾ പഴയ ജീവിതം കിട്ടില്ല, അത് പോയല്ലോ.
കിട്ടില്ല. അതെ അതെ അതെ,
പക്ഷേ പിന്നീട് അവരുടെ ജീവിതം സ്റ്റേബിളായിരുന്നോ?
ആയിട്ടില്ല ആയിട്ടില്ല.
ആയിട്ടില്ല.
അതെ,
അതാണ്, അവിടെയാണ് നമ്മുടെ വലിയ പരാജയം, പ്രത്യേകിച്ച് സർക്കാരിൻ്റെ.
പരാജയം. അതെ.
ഇപ്പം ഈ പറഞ്ഞ മുണ്ടക്കൈയിൽ നോക്കൂ, ഒരു ചെറുപ്പക്കാരൻ, അയാൾ ദുരിതാശ്വാസ ക്യാമ്പിലുണ്ട്. അയാളുടെ കുടുംബം മുഴുവൻ നഷ്ടപ്പെട്ടു. അയാൾ ഒറ്റയ്ക്കാണ് എങ്ങനെയോ ആരോ കൈപിടിച്ച് കയറ്റി ദുരിതാശ്വാസ ക്യാമ്പിൽ വന്നിരിക്കുന്നു. ഇപ്പോൾ വലിയ അനൗൺസ്മെൻറ്റ് സംഗതിയൊക്കെ നടക്കുന്നു. നരേന്ദ്രമോദി മുതൽ പിണറായി വിജയൻ വരെ, പിന്നെ സന്നദ്ധ സംഘടനകൾ, ഒരുപാട് പേര്, ശോഭ ഗ്രൂപ്പ് ഞങ്ങൾ വീട് വെച്ച് തരാം അങ്ങനെയൊക്കെ പറയുന്നു. കാര്യമൊക്കെ ശരി. ഈ ചെറുപ്പക്കാരന് തുടർന്ന് പഠിക്കണം. ഇയാളെന്ത് ചെയ്യും? ഇയാൾ +2 കഴിഞ്ഞതാണ്. ശരി, +2 കഴിഞ്ഞതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഇല്ല. SSLC ബുക്കുണ്ടോ? ഇല്ല. ID കാർഡുണ്ടോ? ഇല്ല. ആധാർ കാർഡ് ഇല്ല. ഒന്നുമില്ല. പ്രാണൻ കിട്ടിയിട്ട് അയാൾ വന്നിരിക്കുക. നിങ്ങളെന്ത് ചെയ്യാൻ പോകുന്നു ഇയാളെ? കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ TV ഒക്കെ മാറിക്കഴിയുമ്പോൾ ആൾക്കാരുടെ ശ്രദ്ധ പോകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇടിഞ്ഞു വീഴും, അതിൻ്റെ പിന്നാലെ പോകും. ഇയാൾ ഒറ്റയ്ക്കാവും. ഇയാൾ എന്ത് ചെയ്യാം? സ്കൂളിൽ അഡ്മിഷൻ കൊടുക്കുക. ഇപ്പോൾ 11 വയസ്സുള്ളൊരു കുട്ടിയാണെന്ന് വെച്ചു, അവന് സ്കൂളിൽ അഡ്മിറ്റ് ചെയ്യണം. ഏത് ക്ലാസ്സിൽ അഡ്മിറ്റ് ചെയ്യും? അവൻ പറയുന്നു ഞാൻ 7ാം ക്ലാസ്സിലാണ്. ശരി, എന്തെങ്കിലും ഒരു കടലാസ് വേണ്ടേ? ഇപ്പോൾ പുതിയ സ്കൂളുകാർ പറയും TC ഇല്ല, ഒരു കടലാസും ഇല്ല, നേരത്തെ പഠിച്ച സ്കൂളിലെ റെക്കോർഡ് അത് വെള്ളത്തിൽ പോയി, ഒന്നുമില്ല ഈ കൊച്ചിന്. ഇവനെ 7ാം ക്ലാസ്സിൽ ചേർക്കണം. എങ്ങനെ ചേർക്കും? DEOയ്ക്ക് എഴുതും, ഞങ്ങൾക്ക് ഇയാളെ എടുക്കാൻ പറ്റില്ല. DEO നോക്കുമ്പോൾ സർവീസ് റൂളിൽ ഇങ്ങനൊരു വകുപ്പില്ല. DEO ഡയറക്ടർക്ക് അയക്കും. അങ്ങനെ കിടക്കും അത് മാസങ്ങളോളം. അപ്പോൾ ഇതിന് ഒരു മന്ത്രിസഭാ തീരുമാനം ഉടനെ ഉണ്ടാവണം. എന്താണ് നിങ്ങൾ ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു കുട്ടികളുടെ വിദ്യാഭ്യാസം തടസ്സപ്പെടുകയില്ല. തടസ്സപ്പെടും. അത് മുഖ്യമന്ത്രി വന്ന് തടസ്സപ്പെടുന്നതല്ല, അതിനൊരു സംവിധാനം ഇല്ല എന്ന് ഡിസ്കണക്റ്റ് വന്നല്ലോ ഇതിനിടയ്ക്ക്. ഇപ്പോൾ സ്കൂളുകൾ പറയും ഞങ്ങൾ എടുക്കാൻ തയ്യാറാണ്, ഏത് ക്ലാസ്സിലെടുക്കുക, എങ്ങനെ ചെയ്യണം.
ചട്ടം അനുവദിക്കുന്നില്ല. അപ്പോൾ ഈ പ്രത്യേക സ്ഥലത്തേക്ക് വേണ്ടിയിട്ട്, ഈ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചട്ടത്തിൽ ഒരു എക്സെപ്ഷൻ ഉണ്ടാക്കി അത് മന്ത്രിസഭാ തീരുമാനമെടുത്ത് അത് GO ആക്കി വിദ്യാഭ്യാസ വകുപ്പിലെ സെക്രട്ടറി ഇറക്കി അതിൻ്റെ കോപ്പി DOയ്ക്ക് പോയിട്ട് DO ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്തിട്ടൊക്കെ ഈ സ്കൂളുകൾക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ചുമ്മാ ഒരു കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കുന്നത് എങ്ങനെയാണ്? അച്ഛനും അമ്മയും ഇല്ല, ലോക്കൽ ഗാർഡിയൻ ആരാ ഇയാളുടെ? ആരെങ്കിലും ഒരു രക്ഷിതാവിൻ്റെ ഗാർഡിയൻ എന്ന് പറഞ്ഞ് ഒപ്പിടാൻ ഒരാൾ വേണ്ടേ? ശരി, ഇനി അത് വേണ്ടെന്ന് വയ്ക്കണമെങ്കിൽ അതിന് ഒരു ഗവൺമെൻറ് ഓർഡർ വേണം. ഇതൊരു സ്പെഷ്യൽ കേസായിട്ട് എടുത്തുകൊണ്ട് ഇയാൾക്ക് മാത്രം ഈ ഒപ്പില്ലാതെ തന്നെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് you will land up in bureaucratic trouble. അതിലാണ് ഈ കവളപ്പാറയിലെ ആൾക്കാരും കുരുങ്ങിയത്. അവസാനം ഇവർക്ക് ഒന്നും കിട്ടില്ല. വായുജിത്ത് ഞാൻ പറയുന്നു, ഇവർക്ക് ഒന്നും കിട്ടില്ല. ക്യാഷായിട്ട് നിങ്ങൾ ഇപ്പോഴെന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് കിട്ടും. അതല്ലാതെ ഈ പുനരധിവാസം എന്നൊക്കെ പറയുന്നത് ഈ നിയമത്തിൻ്റെ നൂലാമാലയിൽപ്പെട്ട് ഇല്ലാതെ പോകും. അതിനിടയ്ക്ക് ഒരാൾ ഹൈക്കോടതിയിൽ പോകും. ഹൈക്കോടതി പോയി കഴിഞ്ഞാൽ ഉടനെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെല്ലാം കൈമലർത്താൻ നോക്കും. അതേ, നിങ്ങളുടെ പ്രശ്നം ഹൈക്കോടതിയിൽ ഇരിക്കുക, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല.
കവളപ്പാറയിൽ ഹൈക്കോടതിയിലാണ്.
അത് തന്നെ, ഇത് തന്നെ മുണ്ടക്കൈക്കും സംഭവിക്കും. ഒരാൾ ഹൈക്കോടതി പോകാൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കാത്തിരിക്കും. ഹൈക്കോടതി പോയാൽ പിന്നെ കോടതിയില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കോടതിയുടെ തീരുമാനം വരട്ടെ, ഞങ്ങളെന്ത് ചെയ്യാനാ, നിങ്ങളുടെ കൂട്ടത്തിലെ ആൾ തന്നെയല്ലേ കോടതി പോയത്, കഴിഞ്ഞു. മന്ത്രിസഭയോട് ചോദിച്ചാൽ അവരും പറയും അത് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ സബ്ജുഡീസായി പോകും, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. എല്ലാവരും കൈ കഴുകും. ഒരു 15 ദിവസത്തേക്ക് നിൽക്കുക ഈ ബഹളം. TV ചാനലുള്ളതുകൊണ്ട് ഇപ്പോൾ കുറേ പേർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. TV ചാനലുകൾ മലയിറങ്ങുന്ന നിമിഷം പൊതുജനങ്ങളും മലയിറങ്ങും. പിന്നെ അവിടെ ഉള്ളവർ അവരുടെ ദുരിതം അവരുടെ തലയിലെഴുത്ത് അവരനുഭവിക്കും. ഞാനിത് പറയുമ്പോൾ ഒരു ബാഡ് ഇത് ഭാവി അവർക്കുണ്ടാവണം, അവർക്ക് കഷ്ടപ്പെടുന്ന നിലനിൽക്കും എന്നുള്ളതല്ല, അനുഭവങ്ങൾ വെച്ച് ഞാൻ പറയുകയാണ്. എത്ര പേരെ നമ്മളിങ്ങനെ വഴിയാധാരമാക്കിയിട്ടുണ്ടെന്ന് അറിയാമോ? ഒരു പ്രകൃതിക്ഷോഭവുമില്ലാതെ വല്ലാർപാടത്ത് കുടിയൊഴിപ്പിച്ച ആൾക്കാർക്ക് ഇന്ന് വരെ താമസിക്കാൻ വേറെ സ്ഥലം കൊടുത്തിട്ടില്ല. എത്ര പേർക്ക് ഇപ്പോഴും കിട്ടാൻ ബാക്കിയുണ്ട്. എന്ന് നടന്ന സംഭവമാണ്, 2006-ലോ 2007-ലോ ഒക്കെയാണ്. അപ്പോൾ നമ്മൾ തന്നെ സ്ഥലം ഏറ്റെടുത്ത് പുറത്താക്കിയവർക്ക് നമ്മൾ സ്ഥലം കൊടുത്തിട്ടില്ല, പിന്നെ അല്ലേ പ്രകൃതി പുറത്താക്കിയവരെ നോക്കാൻ പോകുന്നത്. ഈ വാചകമടിയല്ലാതെ എന്തെങ്കിലും നടക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അങ്ങനെ ആണെങ്കിൽ അത് വിശ്വസിക്കണമെങ്കിൽ ഇപ്പം 5-6 ദിവസമായല്ലേ ഈ പ്രശ്നം തുടങ്ങിയിട്ട്, ഇതിനോടകം ഇവർക്ക് താമസിക്കാൻ പുതിയ വീട് വയ്ക്കാനുള്ള പ്ലോട്ട് ഐഡൻറ്റിഫൈ ചെയ്തു. ഇതാ ഇന്ന ഇന്ന പ്ലോട്ടുകളാണ്.
ആ പ്ലോട്ടുകൾ ഏറ്റെടുക്കാനായിട്ട് ലാൻഡ് അക്വിസിഷൻ ആക്ട് അനുസരിച്ച് ജില്ലാ കളക്ടർക്ക് അധികാരമുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇതിനോടകം വന്നു കഴിയണം. ദാ ഇന്ന സ്ഥലത്ത് 60 സെൻറ്റ് സ്ഥലം, വേറൊരു 60 സെൻറ്റ് ഇവിടെയും, ഇങ്ങനെ പറഞ്ഞ് ഇത് ഏറ്റെടുത്തുകൊണ്ട് ലാൻഡ് അക്വിസിഷൻ നോട്ടീസ് ഇതിനോടകം വരണം. എങ്കിലും ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകും. പ്രശ്നം സർക്കാരിൽ ജനങ്ങൾക്ക് വിശ്വാസം ഇല്ല എന്നുള്ളതാണ്. അത് സർക്കാരും മനസ്സിലാക്കുന്നില്ല, ഉദ്യോഗസ്ഥന്മാരും മനസ്സിലാക്കുന്നില്ല. പുനരധിവാസം ഒരു മരീചികയായിട്ട് തുടരും. പ്രകൃതിക്ഷോഭത്തിൽപ്പെട്ടവരുടെ കാര്യം വലിയ കഷ്ടമാണ്. അതിന് 110 കാരണങ്ങൾ പറയും, ശാസ്ത്രജ്ഞന്മാരെ അഭിപ്രായം പറയും, വലിയ ഗ്രന്ഥങ്ങൾ ഇറക്കും, PhD എടുക്കും. അപ്പോഴും ഇയാൾ ഒരു റേഷൻ കാർഡ് പോലും ഇല്ലാതെ അലഞ്ഞുകൊണ്ടിരിക്കും. അയാൾക്ക് റേഷൻ കാർഡ് എങ്ങനെ കൊടുക്കും? അത് കൊടുക്കാനൊരു സ്പെഷ്യൽ ഓർഡർ വേണം. ആ സ്പെഷ്യൽ ഓർഡർ തഹസിൽദാരുടെ കയ്യിൽ വന്ന് തഹസിൽദാർ അത് വില്ലേജ് ഓഫീസർക്ക് കൊടുത്ത് അങ്ങനെ ഇയാൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതിന് കടലാസിൽ തെളിവ് വേണ്ട. ആൾ നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്, പക്ഷേ കടലാസിൽ ആളില്ല. ഈ അവസ്ഥയാണ് പ്രകൃതിക്ഷോഭത്തിൽപ്പെട്ടവരെ എപ്പോഴും കുഴപ്പത്തിലാക്കുന്നത്. പിന്നെ അവർ ഹൈക്കോടതി പോകും. ഹൈക്കോടതി പോയി കഴിഞ്ഞാൽ ആ കേസ് മുന്നോട്ട് പോവില്ല. ഹൈക്കോടതിയിലൊരു കേസ് വന്നു കഴിഞ്ഞാൽ അതിന് സർക്കാർ കൗണ്ടർ ഫയൽ ചെയ്യണം. സർക്കാർ അപ്പം തന്നെ 4 വീക്സ് സമയം ചോദിക്കും. ഹൈക്കോടതി 4 വീക്സ്, ഒരു മാസം പോയി. ഒരു മാസം കഴിഞ്ഞിട്ട് ഇവർ കൗണ്ടർ ഫയൽ ചെയ്യില്ല, കേസ് ലിസ്റ്റ് ചെയ്യുമില്ല. അങ്ങനെ കിടക്കുന്നത് വലിയ കഷ്ടമാണ്.